വാ, മമ്മിക്ക് ഒരു ഉമ്മ തരാവോ? മമ്മിക്ക് മമ്മിക്ക് മമ്മച്ചൊരു ഉമ്മ ഡാഡി. ഉമ്മ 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 അമ്മ ആ കുഞ്ഞി തന്നെ ഒരു കള്ളത്തരം എന്നാന്നേ. ഇതൊരു കുഞ്ഞുഞ്ഞിയുടെ പുതിയ വാവയാണ് കേട്ടോ. ഇത് കുഞ്ഞാൻ്റിയുടെ അല്ലേ ഇത്? അവൾ അതിനെ വാവയാന്നും പറഞ്ഞ് കൊണ്ടു നടക്കുവാണ്. കുഞ്ഞാൻ്റിയുടെ അല്ലേ ഇത്?
അതെ, അത് അവളെടുത്തു.
കുഞ്ഞാൻറ്റി ആന്റി എന്ന് വിളിച്ചേ. ആ ഉമ്മ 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 ആ ഉമ്മ.
ആ ആ ആ ഉമ്മ ഉമ്മ ഉമ്മ. ഉം.
എന്നാലും ഉമ്മ നമുക്ക് തരാൻ പറഞ്ഞ തരില്ല.
ഇഷ്ടപ്പെട്ടോ വാവേ?
ഇത് കുഞ്ഞാൻ്റിയുടെ അതാ, കുഞ്ഞാൻ്റിക്ക് കൊടുക്കാതെ. ആന്റി എന്ന് വിളിച്ചേ. ആന്റി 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 എന്ന് വിളിച്ചേ.
ആന്റീന്ന് വിളിച്ചേ, വിളിച്ചേ വിളിച്ചേ, ആന്റീന്ന് വിളിച്ചേ.
ആ ആന്റി ആന്റി എന്ന് വിളിച്ചേ. ഇങ്ങോട്ട് നോക്കി, ആന്റി എന്ന് വിളിച്ചേ.
അങ്ങോട്ട് നോക്കിയേ, വിളിച്ചേ
ആന്റി എന്ന് വിളിച്ചേ.
വിളിച്ചേ
ആന്റി എന്ന് വിളിച്ചേ. ആന്റി
വിളിച്ചേ ആന്റീന്ന്.
ആന്റി എന്ന് വിളിക്കേ. ആന്റി എന്ന് വിളിച്ചടാ. ആന്റി
അതിനകത്ത് ശ്രദ്ധ കേട്ടോ, അതാ വിളിക്കാത്ത ഇപ്പൊ. ഉം.
ഉം ആന്റി എന്ന് വിളിച്ചേ.
അച്ഛൻ്റെ കുഞ്ഞാൻ്റി എന്തി? ഏ
ആ കടിക്കല്ലേ ഇച്ചിച്ചി എന്നേ.
കടിക്കലേ?
ഇവിടെ അടുത്തേക്ക് ആന്റി എന്ന് വിളിക്കുന്ന ഇഷ്ടമല്ല. അവളെ ചാച്ചി എന്ന് വിളിക്കണമെന്നും പോലെ. ചാച്ചി. എന്റെ വയസ്സ് എത്ര അടിയ? നീ എൽ കെ ജി ബിയിലാണോ പഠിക്കണേ?
ആന്റിയൊക്കെ നാൽപ്പത് വയസ്സുള്ളവരെ മുപ്പത് വയസ്സുള്ളവരെ.
ആ ആന്റി അവനൊക്കെ പ്രായമായി കേട്ടോ. ഏ ആന്റി വിളിച്ചേ കുഞ്ഞേ.
ആന്റി എന്തി കുഞ്ഞാവയുടെ? ഏ കുഞ്ഞാവയുടെ ആന്റി എന്തി? കുഞ്ഞാവേ
ഹലോ കുഞ്ഞാന്റി എന്ന് വിളിച്ചു. കൊച്ചു വേറെ ശ്രദ്ധ. മമ്മി മമ്മി ഞങ്ങള് ഒന്ന് രണ്ട് മാസമായിട്ട് ഇവിടെ ഇവിടെ തന്നെയാണല്ലോ ഫുൾ ടൈം.
ഏ ഏ അത് നിങ്ങൾ ഇടയ്ക്ക്
പോന്നു വരുന്നു പോന്നു വരുന്നു. മമ്മിയുടെ മമ്മിക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതാ എനിക്ക് ഇടയ്ക്ക് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട വരുന്നുണ്ട് കേട്ടോ.
സത്യം മിസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഓടി വരുന്നത് അല്ലേ?
ആ അതെ, ഒരുത്തി പൊറോട്ട കിടക്കുന്നു. ഇത് വേണ്ടേ?
വാ വാ
ഇത് കുഞ്ഞാൻ്റെ മടിയിൽ പോയിരുന്നു. കുഞ്ഞാൻ്റെ അവളെ ഒന്ന് കൊഞ്ചിക്കണേ.
വാ, കുഞ്ഞാൻ്റെ പാടി പോയിരുന്നു.
എന്നാ കുഞ്ഞാൻ്റിയൊക്കെയാണോ?
കുഞ്ഞാൻ്റെ വിളിച്ചേ, കൊച്ചിനെ വിളിച്ചേ.
വാ ജെനി,
വാ
ആ ഇപ്പൊ വരും.
വാടി
കാട്ടുപൂച്ചക്കുറുമ്പി ഇവിടെ വാടി,
വാ.
വാ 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 വാ, ചെല്ല.
ഇവിടെ വാണി. കുഞ്ഞാൻ്റിക്ക് ഒരു കടി കൊടുക്കുവോ? ഒരു കടി വെച്ചു കൊടുത്തേ. അതെങ്ങനെ അത് വായിരിക്കുക. ഒരു കടി കൊടുത്തേ കുഞ്ഞാൻ്റിക്ക്.
ഇരിക്കണോ? ഒന്ന് ഇട്ടേക്കടാ.
കുഞ്ഞാൻ്റിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്ക, ചെല്ല.
ഒരു ഉമ്മ കൊടുത്തേ. ഓടിച്ചെന്നൊരു ഉമ്മ കൊടുക്ക കുഞ്ഞാൻ്റിക്ക്. കുഞ്ഞാൻ്റിക്ക്
ഉമ്മ കൊടുത്തേ.
എന്നാലും വേറെ വലിയ വർത്താനോ. എന്താ എന്താ മൂമയ്ക്ക് ഉമ്മ കൊടുക്ക.
ഞാൻ കുഞ്ഞാൻ്റിക്ക് ഉമ്മ കൊടുത്തേ.
മൂമയ്ക്ക് എവിടെന്ന്
എന്നാ എനിക്ക് ഉമ്മ താ.
ദാ, വാ വാ.
നമ്മളിപ്പോ കുറുമ്പ് കൂടി കൂടി വരുന്നുണ്ടല്ലേ ഏമി?
ആ, അതെ അതെ അതെ. ഇപ്പം ഇനിയിപ്പം കുറുമ്പ് കൂടി വരുവുള്ളൂ. കാരണം ഇതല്ലേ പ്രായം, എല്ലാം വാരിപ്പെറുക്കി നടക്കുന്ന ഒരു പ്രായമാണ്.
ഇതിപ്പോ കൊച്ചിനേക്കാളും കുറുമ്പ് കുഞ്ഞാന്റിക്കാന്ന് തോന്നുന്നു.
ആ, അതെ അതെ.
വേണ്ട.
കുഞ്ഞാന്റി കുറച്ച് മുമ്പ് എനിക്കിട്ട് രണ്ടു മൂന്ന് ഇടിയൊക്കെ തന്നിട്ടോ. എന്നിട്ട് ഓടിച്ചെന്ന് കുഞ്ഞാന്റിക്കിട്ട് രണ്ടിടി.
കൊച്ചിന് കൊച്ചിന് കാര്യം മനസ്സിലായി കേട്ടോ.
എനിക്കിട്ട് വേണ്ട, എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടടി. ഓക്കെ കേട്ടോ, നല്ല ഇടി വെച്ചായിരുന്നു നിനക്കിട്ട്.
കൊച്ചിന് കാര്യം പിടികിട്ടി.